വാഗമണ്ണിലെ ഒരു അടിപൊളി റിസോർട്ടാണ്. 5 റൂംസും അതുപോലെ തന്നെ പ്രൈവസി ആയിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചോ. സീസൺ അനുസരിച്ച് റേറ്റും കാര്യങ്ങളും മാറും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ റേറ്റ് മെൻഷൻ ചെയ്യുന്നത്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ ആണ്. ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല മഴ കയറി നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ അവർ ഡയറക്റ്റ് വിളിച്ചിട്ട് കണ്ടോളൂ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടിട്ട് പ്രൈവസി ഉണ്ടായിരുന്നു. 5 ഫാമിലിക്ക് അടിപൊളിയായിട്ട് സുഖമായിട്ട് ഇതാക്കാൻ പറ്റും. ഭക്ഷണം കാര്യങ്ങളും കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പൈസ കൊടുത്തിട്ട് മേടിക്കണം. കുക്ക് ചെയ്ത് കഴിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോയി കഴിച്ചിട്ട് വരണമെങ്കിൽ വരാം. വ്യൂ ഒക്കെ സൂപ്പറാണ്. റൂംസും കാര്യങ്ങളൊക്കെ അതിലും അടിപൊളി മനോഹരമായിട്ടുള്ള റൂംസും കാര്യങ്ങളാണ്. ഇതാണ് അവരുടെ പൂള് വരുന്നത്. വലിയ ഹൈറ്റൊന്നുമില്ല, ഒരു ഏകദേശം ഒരു 5 ഹൈറ്റൊക്കെയാണ് ഉള്ളത്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. കാരണം പൂളിൽ നിന്നാൽ നമുക്ക് അപ്പുറത്തെ വ്യൂ ഒക്കെ നല്ല ഭംഗിയിൽ ആസ്വദിക്കാനും മറ്റും സാധിക്കും. നല്ല അടിപൊളി ക്ലീൻ നീറ്റായിട്ടുള്ള പൂളാണ്. അതുപോലെ തന്നെ അവരത് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. ഒരു 5 ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് വന്നിട്ട് അടിച്ച് പൊളിച്ചിട്ട് വാഗമണ്ണിൽ പോവാം. മൺഡേ സ്റ്റേ ചെയ്ത് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
റൂംസ് വരുന്നത് ആ രണ്ട് റൂം, രണ്ട് ബാൽക്കണി വരുന്നുണ്ട്. അവിടെ റൂമും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അങ്ങോട്ടല്ലേ നല്ല വ്യൂ, ലോങ് സൈഡിൽ വ്യൂ കാണാൻ പറ്റും. അടിയിലാണ് നമ്മുടെ എന്ത് വരുന്നത്, നമ്മുടെ പൂള് വരുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ, നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല പ്രൈവസിയാണ്. വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ക്യാമറയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അവരെ പ്രൈവസിക്ക് വേണ്ടി തന്നെയാണ് ക്യാമറയും കാര്യങ്ങളൊക്കെ വെക്കാത്തത്. അപ്പോൾ അതൊരു വലിയ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വാഗമണ്ണിലേക്ക് വരുന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ റിസോർട്ട് എടുക്കുക. 5 റൂംസ് അലൗഡാണ്. അപ്പോൾ മാക്സിമം നമുക്ക് 5 റൂംസൊക്കെ ആകുമ്പോൾ ഒരു 10 പേർക്കൊക്കെ എന്തെന്നായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോ വൈഡപ്പ് ചെയ്യാണ് കേട്ടോ.
ബെഡ്റൂമാണ് അവർക്ക് ആകെ വരുന്നത്. അതിൽ വിശാലമായിട്ടുള്ള ബെഡ്റൂംസാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഒന്ന് ഇവിടെയും ഒന്ന് ഇപ്പുറത്തും. അത് അവർക്ക് മുകൾ ഭാഗത്താണ് അടുത്ത റൂമും വരുന്നത്. ഇവിടെയും അതേപോലെ തന്നെ അതിവിശാലമായ ഏരിയാസ് ഉണ്ട്. പിന്നെ അടിക്കുന്നവർക്കൊക്കെ അടിച്ച് കിണ്ടിയാ കേട്ടോ. അങ്ങനെ ചെറിയൊരു ബാർ സെറ്റപ്പ് ഉണ്ട്, ചെറിയ ഹാളുണ്ട്. ഇവിടെ നിന്നാലും നല്ല അടിപൊളി മനോഹരമായ വ്യൂ ആണ്. പൂളൊക്കെ നമുക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. പിന്നെ വരുന്നത് അവരുടെ ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇങ്ങനത്തെ 4 ബെഡ്റൂമാണുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാലും വ്യൂ കാണാൻ പറ്റും. പോരാത്തതിന് ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാൽക്കണി ഉണ്ട്. ഇവിടെ ഇരുന്ന് അതിവിശാലമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. പൂളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാലും കാണാം കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ പക്കയായിട്ടുള്ള വ്യൂ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അതിമനോഹരമായ വ്യൂസാണ്. സ്ലൈഡ് ഡോറാണ് കേട്ടോ. ഇത്രയും വലിയ മാസ്റ്റർ ബെഡ്റൂം രണ്ടെണ്ണം അവർക്കുണ്ട്. ബാത്റൂമൊക്കെ അടിപൊളി ബാത്റൂമൊക്കെ ഉണ്ട്. ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. സൂപ്പറായിട്ടുള്ള റൂംസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇതും ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇങ്ങനത്തെ 4 ബെഡ്റൂമും അടിയിൽ പൂളിൻ്റെ അവിടെ ഒരു ചെറിയ ബെഡ്റൂമാണ് അവർക്ക് നിലവിൽ ഉള്ളത്. പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറി പോവാം. അത്യാവശ്യം കോണി കയറാണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലുള്ളത്. നമുക്കൊരു ചായ കുടിക്കാനൊക്കെയുള്ള ചെറിയൊരു ആംബിയൻസ് ആയിട്ടുള്ളൊരു ചെറിയൊരു ഏരിയയാണ്. നല്ല അടിപൊളി തണുപ്പും കാര്യങ്ങളാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടുത്തെ ക്ലൈമറ്റും കൂടി ആകുമ്പോൾ നല്ല രസമാണ്. ഇതൊരു ക്യാമ്പ് ഫയറിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് നടന്നു പോകാനുള്ളൊരു ചെറിയൊരു എൻട്രൻസ് ഉണ്ട്. നല്ല സൗണ്ടൊക്കെ കേട്ടോ, കിളികളുടെ സൗണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കാം. പാമ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സിമെൻറ്റിൻ്റെ സൗണ്ടുകൾ, ബാക്കി കാര്യങ്ങൾ.
അവിടേക്ക് ഇരിക്കാനുള്ള ഏരിയ ഉണ്ട്. ധൈര്യമൊന്നുമില്ല കേട്ടോ, നല്ല ഫോറസ്റ്റാണ്. അട്ടൊക്കെ അത്യാവശ്യം അട്ട ഉണ്ടാവും. എൻ്റെ കാലം ഒരു അട്ടൊക്കെ അടിക്കുകയൊക്കെ ചെയ്ത്. ചെറിയ അരുവി കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ അതിന് മുകളിലേക്ക് ഒന്നും കയറാനുള്ള ധൈര്യം നമുക്കില്ല. അവരുടെ പൂളിൽ കുളിക്കാൻ പോവാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബാണ്, നല്ല അടിപൊളി സംഭവമാണ്. മറ്റേ ഫാമിലിക്ക് ഒരു 5 ഫാമിലിക്ക് സൂപ്പർ വന്ന് താമസിക്കുക. അപ്പോൾ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. വാഗമണ്ണിലാണ് ഇത്, പൂളിലാണ് എന്ത് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളത്. ഞാൻ റൂമിലാണ്, ഇനി പൂളിലേക്ക് പോകാട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളത് മിസ്റ്റി കാറ്റ് റിസോർട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ പൂളിലേക്ക് പോവാണ് കേട്ടോ. വളരെ പ്രൈവസിയാണ്, ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ട് ചെയ്യാം. 5 റൂംസ് ഉണ്ട്, അഫോർഡബിൾ റേറ്റ് ആണ്. റേറ്റ് ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ പറയും കേട്ടോ. ഇതാണ് നമ്മുടെ പൂള്. ഇതാണ് കേട്ടോ ചിൽഡ്രൻസിന്റെ പൂളാണ് ഇതിൽ ഇറങ്ങുന്നത്. എനിക്ക് പിന്നെ നീന്താൻ അറിയാത്ത കാരണം ഞാൻ റിസ്ക് എടുക്കണില്ല. ഇതിന് അത്യാവശ്യം ആഴുണ്ട്. നല്ല അടിപൊളി, നല്ല തണവാട്ടോ. ബാക്കിലത്തെ വ്യൂ എന്നൊക്കെ പറഞ്ഞാല് ഗംഭീര വ്യൂ ആണ്. ഇനി ഇപ്പുറത്തുനിന്ന് ഇറങ്ങിയ പോലെ. ആ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ഇവിടം വരെ നമുക്ക് വെള്ളത്തിൽ നിൽക്കാം. നല്ല ഹൈറ്റിൽ നല്ല വൈബാണ്, നല്ല രസമാണ് കേട്ടോ. അടിപൊളിയാ, സൂപ്പറാണ്. വൈബ് എന്നൊക്കെ പെടാണ് കേട്ടോ, പെട്ട വൈബാണ്. ഇങ്ങനെ കയറുന്നത് വാ, നീന്താ കുഴപ്പമില്ലല്ലോ. നമ്മുടെ പൂളിട്ടോ പ്രത്യേക വൈബ് എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള വൈബ് കേട്ടോ. കാരണം വെച്ചാല് ഇങ്ങനെ എന്താ പറയാ, അത്രയും നല്ല ഭംഗിയിലാണ് എന്ത് പൂളും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ വ്യൂസൊക്കെ നമുക്ക് മുകളിൽ നിന്നൊക്കെ കാണാൻ പറ്റും കേട്ടോ. അത്ര നല്ല പൂളൊക്കെ എല്ലാവർക്കും എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു സംഭവമാണ്. കണ്ടില്ലേ ബാക്കിലത്തെ വ്യൂ കണ്ടില്ലേ, എന്താ വ്യൂ നോക്കിയേ. ഇതാണ് ബാക്കിലത്തെ വ്യൂ വരുന്നത്. രസമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിച്ച് പൊളിച്ചിട്ട് നമുക്ക് എൻജോയ് ചെയ്തിട്ട് 5 റൂംസ് ഇവർക്ക് ടോട്ടൽ വരുന്നുണ്ട്. 5 റൂംസ് തന്നെ അതൊക്കെ അടിപൊളി റൂംസ് കേട്ടോ. 5ഉം നല്ല ലെക്ചർ റൂംസാണ്. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അറ്റ്മോസ്ഫിയറിൽ നമുക്ക് കുളിച്ചും അടിച്ചും നിർമ്മാണിച്ച് സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതാക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. വാഗമണ്ണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ ക്ലയൻറ്റിനായിട്ട് വന്നപ്പോൾ നമ്മളിതാക്കിയിട്ടുള്ളതാണ്. നമുക്ക് റൂം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വീഡിയോ ഇടാൻ തന്നെ കാരണം. അടിപൊളി തന്നെ പ്രത്യേക വൈബാണ് കേട്ടോ.